ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളോടെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ആൻറ്റിയുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയോ, ആൻറ്റിയുടെ ചേച്ചിയുടെ ചാനൽ മോണിയായോ, അമ്മയുടെ ചാനൽ ഇതുവരെ മോണി ആയില്ലേ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഞങ്ങളോട് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ആ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഉത്തരം ഞാൻ ഇടയ്ക്ക് പറയാട്ടോ. അതിനു മുമ്പ് നമുക്ക് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചിരിക്കാം. കുറേ ആയില്ലേ നേരിട്ടൊന്ന് സംസാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരു തണ്ടൽ ഓപ്പറേഷൻ നടത്തിയിട്ട് ഡിസ്ക് അറുത്ത് കളഞ്ഞ് ആ ഒരു അവസ്ഥയിൽ ഞാൻ അനങ്ങാൻ പാടില്ലാണ്ട് മലം കിടപ്പ് ഒരു വർഷത്തോളം കിടന്നു. ആ കിടന്ന് പതിയെ പതിയെ എണിട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് സമയം പോകണ്ടേ. അങ്ങനെ വന്നപ്പോൾ മോളുടെ കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം പതിനാലും പത്തും വയസ്സുള്ള കുട്ടികളാണ് ഈ ചാനൽ റെഡിയാക്കി തന്നത്. അവർക്ക് അന്ന് അവരുടെ അറിവനുസരിച്ച് അവർ ചാനലുണ്ടാക്കി തന്നു. കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞങ്ങൾ അത് തുടങ്ങിയത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രം മുഖം കാണിക്കാതെ ആയിരുന്നു അന്നുള്ളൊക്കെ ഞാൻ ചെയ്തിരുന്നത്. ഞാനങ്ങനെ നേരെ വന്ന് അങ്ങനെ ഒരു എവിടെയും ഒരു ഇതിലൊന്നും കയറിയിട്ടില്ല. അങ്ങനെ അധികം ഞാൻ എല്ലാത്തിനും പിന്നോട്ട് നിൽക്കുന്ന ഒരു മട്ടായിരുന്നു പണ്ടേ തുടങ്ങി. അങ്ങനെയാണ്, അധികം ആരോടും സംസാരിക്കുകയില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ആ രീതിയിലൂടെ പോകുന്ന ഞാൻ ചാനൽ തുടങ്ങുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഇത് എങ്ങനെയാണ് എന്താണെന്നുള്ളതൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ മമ്മി പേടിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി, മുഖം കാണിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് രണ്ടാഴ്ച മക്കൾ കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് നിന്ന്, ഇപ്പം അവരെ പിടിച്ചാൽ കിട്ടൂല കേട്ടോ. ഇപ്പോൾ അവർ രണ്ട് ദിവസം ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേനും അവർക്ക് ബോറടിക്കണു ബോറടിക്കണു എന്ന് പറയണം. പ്രായം പിള്ളേരുടെ കഴിഞ്ഞ് പോകും തോറും അവർക്ക് അങ്ങനെ അമ്മ വീട്ടിലൊക്കെ വന്ന് നിൽക്കാനായിട്ട് അത്ര താല്പര്യം തോന്നൂലല്ലോ. ഇവിടെ കളിക്കാനും പിടിക്കാനും വേറെ പിള്ളേരൊന്നുമില്ല. പിന്നെ ആകെ ഉള്ളത് ഒരു വളപ്പിൽ ചെന്ന് ഇത്തിരി നേരം ചൂണ്ടയിടലും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വെള്ളത്തിൽ കളിക്കലും അത് ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ അന്ന് അവരിവിടെ വന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവർ തന്നെ ഒരു പേരുണ്ടാക്കി തന്നു. ANGAMALY RUCHIKAL എന്നൊക്കെ അവരൊക്കെ ഉണ്ടാക്കി തന്ന പേരാണത്. അങ്ങനെ ഒരു പേരുണ്ടാക്കി തന്നു. അത് എനിക്ക് നല്ലതായിട്ട് എനിക്കും തോന്നി ആ പേര്. പിന്നെ അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ തമ്പനയിൽ ഒരു പ്രശ്നമായിട്ട് വന്നു. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, തമ്പനയിലുണ്ടാക്കി ഇട് ആൻറ്റി, തമ്പനയിൽ ഉണ്ടാക്കണം, അത് ഉണ്ടെങ്കിലേ വീഡിയോ ഓടുകയുള്ളൂ എന്ന് പറഞ്ഞു. യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് നല്ലൊരു ഇത് കിട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് ഒരു നൂറ് സബ്ബാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടു എന്നറിയാമോ? നമ്മുടെ അടുത്ത് നമ്മൾ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ ഒരു പുച്ഛിക്കലും ഒരു രീതിയൊക്കെ ആയിരുന്നു. അങ്ങനെ ബന്ധുക്കളായാലും അടുത്തുള്ളവരായാലും അങ്ങനൊന്നും സബ്ബൊന്നും ആരും ഇട്ടില്ലായിരുന്നു. ഒരുപാട് ആൾക്കാരോട് കെഞ്ചി നോക്കി, ആരും സബ്ബൊന്നും ഇട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ ഒരു കുറച്ച് പിള്ളേരൊക്കെ സബ്ബിട്ടു എന്നുള്ളതല്ലാതെ അങ്ങനെ സബ്ബ് നൂറ് സബ്ബ് വരെ ഞങ്ങൾക്ക് എത്തിക്കിട്ടാനായിട്ട് മൂന്ന് മാസമാകട്ടെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയോ പല ഗ്രൂപ്പ് വഴിയും പിള്ളേരെ ഗ്രൂപ്പ് വഴിയും ഒക്കെ ആയിട്ട് സബ്ബുകൾ കയറി കയറി വന്നു. അങ്ങനെ നമ്മളെ അറിയുന്ന ആൾക്കാർ, ദൂരക്കാരൊക്കെ, അവരൊക്കെ ഒരു പരിചയമില്ലാത്തവരും ഒക്കെ സബ്ബിട്ടു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു അഞ്ഞൂറ് സബ്ബായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിറ്റി ടാബ് എന്നും പറഞ്ഞുകൊണ്ട് അത് നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ കൊച്ചിനോട് ചോദിച്ചു, മോളെ ഇങ്ങനെയൊക്കെ ആൾക്കാരുടെ ഇടയിൽ വന്ന് അവർ അഭിനന്ദനങ്ങളൊക്കെ അവർക്ക് കൊടുക്കണ്ട, അത് എന്താ ഈ പറയണ സംഭവം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കൊച്ചിൻ്റെ അറിവനുസരിച്ച് കൊച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഇപ്പം നമുക്ക് അറു എഴുന്നൂറ്റി എണ്ണൂറ്റിയൊക്കെ ഉള്ളവർക്കാണ് ഇത് കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടേക്കണേ. അപ്പോൾ അവിടെ വരെ എത്തി പോകാനായിട്ട് ഇനി എത്ര കാലം ഇരിക്കണം എന്നൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ എനിക്ക് അഞ്ഞൂറ് സബ് വന്നപ്പോഴത്തേനും എനിക്ക് സംഭവം ഓക്കെ ആയി. കറക്റ്റ് അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ വന്നപ്പോഴത്തേനും എനിക്ക് ഇതായി. അപ്പോൾ എനിക്കൊരു സന്തോഷമായി, എനിക്ക് നേരത്തെ കിട്ടിയില്ലോ, ഒരു ഒരു ചെറിയ അഹങ്കാരം. അങ്ങനെ ഞാൻ പിന്നെ എല്ലാവരോടും പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ഒന്ന് എടുത്ത് നോക്കി. അപ്പം ചിലരൊക്കെ പറയും, വീഡിയോ എടുത്ത് നോക്കി. അപ്പം ചിലരൊക്കെ ഒരുമാതിരിയുള്ള നോട്ടങ്ങളും പുച്ഛങ്ങളും ഒക്കെ, അതെല്ലാവർക്കും അനുഭവങ്ങളുള്ളതായിരിക്കുമല്ലോ, ഞാൻ പറയണ്ടല്ലോ ആരോടും തന്നെ. അപ്പോൾ ചിലർ പറയും, ഈ പ്രായത്തിൽ ഇത്രയ്ക്ക് ഒപ്പിച്ച് ചെയ്യുന്നുണ്ടല്ലോ, അത് വലിയൊരു കാര്യമല്ലേ, ആർക്കും പറ്റാത്തൊരു കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിലർ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കും. അങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ ഞാനുണ്ട്. വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ് പഠിക്കാൻ ഞാൻ കഷ്ടപ്പെട്ടു ഇൻഷോട്ട് വഴി.
അങ്ങനെ വന്നപ്പോൾ കൊച്ചു ചെറുക്കൻ എന്നെ ശരിക്കും പഠിപ്പിച്ചത്. മോളും മോക്കടെ മോള് മൂത്തത് അത് പഠിപ്പിച്ചു. ആള് പഠിപ്പിച്ചിട്ട് എൻ്റെ തലയിൽ കയറിയൊന്നുമില്ലായിരുന്നു. പിന്നെ കൊച്ചു ചെറുക്കൻ രണ്ടാഴ്ച ഒരാഴ്ച വന്ന് നിൽക്കാൻ മൂന്ന് ദിവസം വന്ന് നിന്ന് എന്നെ പഠിപ്പിച്ചു. ഞാൻ പഠിച്ചതൊക്കെ അങ്ങനെ എഴുതി വെച്ചു. എഴുതി വെച്ച് വെച്ച് ഞാൻ ചെയ്തു നോക്കാൻ പറയും. ചെയ്തു നോക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ഫാൾട്ട് വരും, പിന്നെയും കൊച്ചു ചെറുക്കനും പറഞ്ഞു തരും. അങ്ങനെ ആയി ആയി പഠിച്ചു. പഠിച്ചെടുത്തപ്പോൾ പിന്നെ നമുക്ക് ഈസിയല്ലേ, ഏത് കൂട്ടം പഠിച്ചെടുത്താൽ പിന്നെ ഈസിയല്ലേ. ഇപ്പം ശബ്ദം കൊടുക്കാനും ശബ്ദം മാച്ച് കളയാനും ഏതെങ്കിലും ശബ്ദം കയറ്റി വിടാനും എല്ലാം പഠിച്ചു. ഇത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഒരു ജയം. എനിക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടുന്നതൊന്നുമല്ല എൻ്റെ ഇത്. പിന്നെ തമ്പനയിലുണ്ടാക്കി പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഒരു തമ്പനയിലുണ്ടാക്കി അത് വേസ്റ്റായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ തമ്പനയിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് കൊച്ചിനോട് ആരോ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും അറിയില്ല. അത് എന്ത് ചെയ്തുണ്ടാക്കാനായിട്ട് നോക്കുമ്പോൾ സംഭവം അവസാന നിമിഷത്തിൽ അതങ്ങോട്ട് പോകും. അതിന് മറ്റൊരു കാരണവും കൂടി ഞാൻ കാണുന്നുണ്ട്. ഫോൺ വെരിഫൈ ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നിരിക്കണം അതങ്ങനെ ആയി തീർന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഒരുപാട് ആൾക്കാർ പറഞ്ഞു മലയാളത്തിൽ ഇന്ന പോലെ ചെയ്യാലോ ചേച്ചി, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് നമുക്ക് ഓരോ സമയമുണ്ടല്ലോ, നമുക്കൊരു തലവര. അപ്പോൾ അത് ശരിയായില്ല. പിന്നെ ഒരു ദിവസം കൊച്ചിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ടപ്പേന്ന് കിട്ടി. അന്ന് തുടങ്ങി തമ്പല ഉണ്ടാക്കാൻ കൊച്ചെന്നെ പഠിപ്പിച്ചു. ഞാൻ തമ്പനയിൽ ഉണ്ടാക്കി. പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്ത ആയിരം സബ്ബാവണില്ല. അങ്ങനെ വന്നപ്പോൾ മോൻ്റെ പേർക്ക് പറഞ്ഞു ഷോർട്ട് ഇട്ടാൽ ഇങ്ങനെ ഇത് കയറാൻ സാധ്യതയുണ്ടെന്നുള്ളത് കണ്ടെത്തി ഷോർട്ട് ഇടേണ്ട രീതി എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഷോർട്ട് ഞാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് കയറാൻ തുടങ്ങി. ആദ്യം ആദ്യം ഞാൻ കറി വയ്ക്കണതും അതും ഇതൊക്കെ വെറുതെ ഷോർട്ടായിട്ട് അങ്ങ് ഇടുമായിരുന്നു. ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയില്ലല്ലോ. പിന്നെ അങ്കിള് കഴിച്ചുകൊണ്ടിരിക്കണതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്കിളിൻ്റെ കഴിക്കൽ നല്ല ഇഷ്ടമായിട്ട് ഒത്തിരി പേര് സബ് ചെയ്ത് അങ്കിളുടെ കഴിപ്പ് കാണാൻ തന്നെ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അത് അതുവഴിയായിട്ട് ഒരുപാട് മക്കൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. പിന്നെ അവർ ലോങ് വീഡിയോയിലേക്ക് കടന്നു വന്നു, അതും അവർ കാണാനിടയായി. പിന്നെ ഞങ്ങൾക്ക് എൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി ശരീര സുഖം പ്രാപിച്ചപ്പോൾ ആരോഗ്യം വീണ്ടെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞാൻ ഇവിടെയൊക്കെ പച്ചക്കറികൾ ചെറുതരം നടാൻ തുടങ്ങി. അതിനുശേഷം ഞങ്ങളുടെ വളപ്പിൽ പോയി. അപ്പോൾ വളപ്പിലുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാൻ തുടങ്ങി.
അപ്പോൾ അതൊക്കെ പലർക്കും ഇഷ്ടമാണ്. നമ്മുടെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയേക്കണ ആൾക്കാർക്കൊക്കെ ഇത് ഇഷ്ടമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ ഇത്തിരി ഇത്തിരി അതൊക്കെ കൂട്ടിച്ചേർത്ത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ കിളികളുടെയൊക്കെ ശബ്ദങ്ങളും എല്ലാനും നമുക്ക് നല്ല രസമുള്ള കാഴ്ചകളും കാണില്ല. അപ്പോൾ അത് ഇത്തിരി നേരം പിടിച്ചെടുക്കും, അങ്ങനെ ഇടുമായിരുന്നു. അത് പലർക്കും അതും ഇഷ്ടമായി തുടങ്ങി. പിന്നെ എല്ലാവരും ഞങ്ങളോട് നല്ല നല്ല സപ്പോർട്ട് ആയിട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഇത് മുന്നോട്ട് തന്നെ കയറ്റി വിടാനായിട്ട് എത്ര സമയമെടുത്താണെങ്കിലും ഇതിലൊരു വിജയം വരിക്കണം എന്നുള്ളൊരു തോന്നലിൽ തന്നെ ഞങ്ങൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയി. അഞ്ഞൂറ് സബും മൂവായിരം വാച്ചവറും ആയാൽ ഒരു രജിസ്ട്രേഷൻ നടത്താം എന്ന് യൂട്യൂബിൽ നിന്ന് ഒരു അറിയിപ്പ് വന്നു. അങ്ങനെ അതിന് രജിസ്ട്രേഷൻ നടത്തി, അത് വന്നു. അത് കഴിഞ്ഞപ്പോൾ തുടങ്ങി നമുക്ക് ഈ ചിഹ്നം ഇല്ലേ, ഈ ഡോളർ ചിഹ്നം വന്നു തുടങ്ങി. അതായത് നമ്മുടെ പലയിടത്തും ഡോളർ ചിഹ്നങ്ങൾ കാണാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ഒരു ഒരു വലിയ സന്തോഷം തോന്നി. അത് എന്താ പറയണേ, വൈ ടി സ്റ്റുഡിയോയിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു കുഞ്ഞു വരയുണ്ട്. ആ വര എങ്ങനെ പോണത് നോക്കി നോക്കിയിരുന്നു. അപ്പം ആ വര പോകുന്നത് പോയി പോയി ഒരു പോയിന്റിൽ ഇങ്ങനെ പോണത് ഇങ്ങനെ നമുക്ക് അത്ര കാണാൻ പറ്റില്ലല്ലോ, വാച്ചവർ കയറണത്. അങ്ങനെ ഈ സംഭവം പോയി നാലായിരം വാച്ചവർ എത്തി കിട്ടി മക്കളെ. എല്ലാവരുടെയും സഹകരണത്താലെയും സപ്പോർട്ടിനാലെയും എല്ലാവരുടെയും പ്രാർത്ഥനയാലെയും കൂടി നാലായിരം വാച്ചവർ കിട്ടി. പിന്നെ അപേക്ഷ വെച്ചു. അപേക്ഷ വെച്ച് കഴിയുമ്പോൾ ഇപ്പോൾ പലയിടത്തും ഞങ്ങൾ കാണുന്നുണ്ട്, അവിടെ പിൻ നമ്പർ വന്നു, ഇവിടെ പിൻ നമ്പർ വന്നു, കേക്ക് മുറിക്കൽ, അത് മുറിക്കൽ, ഇത് മുറിക്കൽ. ഇവിടെ ഈ പറഞ്ഞോണം എന്താ പറയണേ, കാട്ടുകോഴിക്കെന്ത് ചങ്കരാന്തി എന്ന് പറഞ്ഞ പോലെയാ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും മാത്രം. സന്തോഷമുണ്ട്. പക്ഷേ ഇതൊന്നും ഈ ആഘോഷത്തോടൊന്നും നമ്മുടെ കയ്യിൽ നമുക്ക് കിട്ടാതെ ഉണ്ട് എന്ത് ആഘോഷം. അങ്ങനെ വന്ന് പിന്നെ നാലായിരം വാച്ചവർ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ആ ലൈൻ പോയിട്ടോ. പിന്നെ ആ ലൈൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേറൊരു ലൈൻ വന്നു, കുഞ്ഞിതൊരു സൂചി കുത്ത് പോലെ വന്നു. അത് പിന്നെ നോക്കിയപ്പോൾ നമ്മുടെ ഡോളർ കയറണ സംഭവമാണത്. അതങ്ങനെ കയറി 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 എന്തിനു പറയണു, നൂറ് ഡോളർ എത്തിയാലേ നമുക്കത് കൈപ്പറ്റാൻ പറ്റുള്ളൂ. നൂറ് നൂറ് ഡോളർ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളോട് അക്കൗണ്ട് ഇതൊക്കെ പലരോടും പലതരത്തിലാണെന്ന് എനിക്ക് തോന്നണു. ഇവിടുത്തെ എൻ്റെ എല്ലാ കാര്യം ചെയ്തുകൊണ്ടിരുന്നത് കാനഡയിൽ മോനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിവിടെ ഇത് കാണുകയും ചെയ്യാം. അപ്പോൾ ഈ നൂറ് ഡോളറ് എത്താൻ കഴിക്കണ പാട് ചിലർ പറയണത് വൺ ഇയർ കഴിയുമെന്ന് പറയണേ. നൂറ് ഡോളർ എത്തിക്കിട്ടാൻ വൺ ഇയർ കഴിയുമെന്ന്. നമ്മൾ തുടക്കക്കാരല്ലേ, നമുക്ക് എങ്ങനെ നൂറ് ഡോളറിലേക്ക് എത്തിക്കിട്ടണത്? അങ്ങനെ നോക്കി പ്രാർത്ഥന വഴിപാടും ഒക്കെ ഇട്ട് ഞാൻ എല്ലാവരുടെയും ആ നല്ല മനസ്സും ഉള്ളത് കൊണ്ടായിരിക്കണം നൂറ് ഡോളറിലെത്തി മക്കളെ. ദൈവത്തിന് സ്തുതി. പിന്നെ എന്നാലും കിടക്കാണ് കടമ്പകൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കാൻ പറഞ്ഞ് അതൊക്കെ ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് എന്ന് കിട്ടും എന്ന് കിട്ടും എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. കിട്ടിയിട്ട് എനിക്ക് കൈകാര്യം ചെയ്യാനല്ല കേട്ടോ, ഞാനത് കിട്ടിയാലും അത് എന്ത് ഏതെങ്കിലും നല്ല കാര്യങ്ങൾക്കായിട്ട് നല്ല സമൂഹ ഒരു ഇതിലേക്ക് കൊടുക്കാൻ തന്നെ ഞാൻ തീരുമാനം മുമ്പേ വച്ചിരുന്നതാണ്. അപ്പോൾ ആ ഒരു ഉദ്ദേശമായിരുന്നു എൻ്റെ ഇതിൽ. അപ്പോൾ ഇത് വന്ന് കിടന്നിട്ട് കുറച്ച് ദിവസമായി മക്കളെ. ഞാൻ ആ സന്തോഷം എൻ്റെ ഉള്ളിൽ വെച്ച് ഇരിക്കുകയായിരുന്നു. വന്ന് കിടക്കണ്ട് സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്, എങ്കിലും ഞാൻ അന്വേഷണത്തിനൊന്നും പോയില്ല. ഇന്ന് പോയി പൈസ വാങ്ങി. അതൊരു വലിയ സന്തോഷവും ഒരു സംഭവം തന്നെയല്ലേ. എന്താന്ന് വെച്ചാൽ ഈ പ്രായത്തിൽ ഞങ്ങളിത് നേടിയെടുക്കുക എന്ന് വെച്ചാൽ അത് ഞങ്ങളുടെ കഴിവല്ല കേട്ടോ, ഞങ്ങളുടെ ഒരു ചെയ്യണമെന്നുള്ള ഒരു അതിയായ ഒരു ശക്തി ഞങ്ങൾക്കുണ്ട്. അതുകൂടാതെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്, എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. മുകളിലൊരു ശക്തിയുണ്ട്. ആ ശക്തി ഒരു തലവര നമുക്ക് തന്നിട്ടുണ്ട്. ഇന്ന പ്രായത്തിൽ ഇന്നത് മക്കൾ നേടിയിരിക്കും എന്നുള്ളത്. അതല്ലേ ഈ സംഭവിച്ചത്. യൂട്യൂബിനെ കുറിച്ച് ഒരെട്ടും പൊട്ടും അറിയാത്ത ഞങ്ങൾക്ക് ഇതിൻ്റേതായ എല്ലാ കൈകാര്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ചെറുപ്പക്കാർ ആൾക്കാർ വരെ എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിയാണോ അതൊക്കെ ചെയ്യണേ, നിങ്ങളാണോ ഈ വീഡിയോ പിടിക്കണേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് നമുക്ക് വളരെ സന്തോഷമല്ലേ. പിന്നെ പലരും എന്നോട് പല കാര്യങ്ങളും നടക്കുമ്പോൾ വീഡിയോ പിടിച്ച് എടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. എടുത്ത് കല്യാണത്തിൻ്റെയൊക്കെ ദൂരങ്ങളിലുള്ള പിള്ളേർക്ക് അറിയിപ്പിന് വേണ്ടിയിട്ട് വിടാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് എടുത്ത് തരാമോ, എടുത്ത് യൂട്യൂബിലിടാമോ, അപ്പോൾ അവർക്ക് അവിടെ ഇരുന്ന് കണ്ടാൽ മതിയല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യാമോന്നൊക്കെ പലരും ഇപ്പം എന്നോട് ചോദിച്ചു വരുന്നുണ്ട്. പലരും ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ പോകുന്നു നമ്മുടെ കാര്യങ്ങൾ. അപ്പം ഇതിലേക്ക് വരുന്നവർക്ക് ഞങ്ങൾക്കിത് നേടാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ളവർക്കും ആയിക്കൂടാ? ആകും. നിരാശരാകാതെ അവരെ നമ്മൾ എന്താ പറയുക, നിശ്ചയ ദാർഢ്യത്തോടെ നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് എടുക്കാതെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സാധിക്കും, സാധ്യമാകും. സാധ്യമാകാതെ എവിടെ പോണു? നമ്മൾ കഷ്ടപ്പെട്ടിട്ടല്ലേ, കഷ്ടപ്പാടിന് ഫലം ദൈവം ഒരു നാളിൽ തരാതിരിക്കുമോ? പക്ഷെ കഷ്ടപ്പെടണം. നമ്മൾ കഷ്ടപ്പെടാണ്ട് ഒരു കാര്യം നടക്കില്ല. പിന്നെ ഒരു വീഡിയോ കൊണ്ടൊക്കെ വൈറലാവുന്നവരും ഒക്കെ ഉണ്ട്. നമുക്ക് അങ്ങനെ നോക്കിയൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. നിരന്തരം വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. പുതിയ ആൾക്കാരോട് എനിക്ക് പറയാൻ അത്രയേ ഉള്ളൂ. നിരന്തരം വീഡിയോസ് ആവുന്നതും ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും ഇടുക. ഈ ഷോർട്സിൽ നിന്നുമാണ് നമുക്ക് ഇപ്പോൾ കൂടുതലും കാണുന്നത് ഷോർട്ട് വീഡിയോകളാണ്. അപ്പോൾ അത് നമ്മൾ മടി കൂടാതെ എന്തെങ്കിലുമൊക്കെ ഇടുക. ഏതെങ്കിലുമൊക്കെ ഇതിനും വ്യൂ കയറാതിരിക്കില്ലല്ലോ. മടിപ്പ് കൂടാതെ അതിടുക. മടിക്കരുത്, ഒരു കാര്യവും മടിക്കരുത്. യൂട്യൂബ് നമ്മളുടെ വീഡിയോസൊക്കെ മറ്റുള്ളവരിലേക്ക് പ്രൊമോട്ട് ചെയ്ത് ചെയ്യാനായിട്ട് നമ്മൾ ഇട്ടിട്ട് വരും തോറും അതിനൊരു മൂല്യം കാണുന്നുള്ളൂ. അപ്പോൾ ഞാനും പണ്ടിട്ടപ്പോൾ എനിക്ക് അധികമൊന്നും വ്യൂ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഏത് വീഡിയോ ഇട്ടാലും അതിനൊരു ഇതുണ്ട്. അത് നമ്മൾ സ്ഥിരം വീഡിയോ ഇടുന്നത് കൊണ്ടും ഒക്കെ ആയിരിക്കും യൂട്യൂബ് അത് മറ്റുള്ളവരിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ ഇത്. പിന്നെ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒരുപാടൊന്നും പറയാൻ അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതിലേക്ക് വന്നവരൊന്നും ഇട്ടേച്ച് പോകാതെ, ഒരുപാട് ആൾക്കാർ ഇത് നിർത്തി പോയിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കരുത്. ഏതെങ്കിലും ഒരു സമയത്ത് കയറി പോകും എന്നുള്ള ചിന്തയിൽ തന്നെ മുന്നോട്ട് വെച്ച കാല് മുന്നോട്ട് തന്നെ പോവുക, പിന്നോട്ട് വിടാതെ. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ ആരും എന്നോട് ഇതിൻ്റെ പലർക്കും താല്പര്യമുണ്ട്, ഇവർക്ക് കിട്ടിയാവോ, ഈ ചിലരുടെയൊക്കെ വിചാരം ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ തന്നെയാണ് കേട്ടോ, ഇവർക്ക് കിട്ടിയാവോ. അപ്പോൾ സമയം ഒരുപാടായി, അതുകൊണ്ട് ഞാനിത് ഇവിടെ വെച്ച് നിർത്തുകയാണ്.